ഹായ് ഫ്രണ്ട്സ്, ഇതുപോലെ അരിയിലൊക്കെ ചെള്ളുണ്ടാകുന്നത് സാധാരണമായി കാണുന്ന ഒരു കാഴ്ചയാണല്ലേ. നമ്മൾ സാധാരണ അരിയൊക്കെ വാങ്ങി വെച്ചിട്ടുണ്ടെങ്കിൽ എടുക്കാതെ കുറച്ചു കാലമൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ, പ്രത്യേകിച്ച് ആഴ്ചകളൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ തന്നെ ഇതുപോലെ ചെള്ള് നന്നായി അരിക്കും. ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും നല്ലോണം ചെള്ള് ഇതിലടങ്ങി വന്നു കൂടിയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ വന്നാൽ എന്താണെന്ന് നമുക്കൊന്ന് നോക്കി നോക്കാം. ഇത് വാങ്ങിക്കൊണ്ടുവന്നിട്ടുള്ള അരിയാണ്, ഇതിലുമുണ്ട് ചള്ള്. അപ്പൊ ഇത് നന്നായി കെട്ടി വെച്ചിട്ടും ഇതുപോലെ എങ്ങനെ ചള്ള് വരുന്നത് എന്താണെന്ന് പലരും ചോദിക്കാറുണ്ട്. അപ്പൊ ഇതുപോലെ ചെള്ള് വരാതിരിക്കണമെങ്കിൽ ചെറിയൊരു സൂത്രപ്പണി ചെയ്ത് വെച്ചാൽ മതി. ഇത് ഓൾറെഡി ചെള്ള് വന്നു പോയതാണ്. അപ്പോൾ ഇനി ഇതുപോലെ വരാണ്ടിരിക്കണമെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്താന്ന് വെച്ചാൽ, ഇതുപോലെ കുറച്ച് ക്ലോവ്സ്, അതെ ഗ്രാമ്പു, ഇതിട്ട് വെച്ചാൽ മതി. ഇത് നിങ്ങൾക്ക് അരിയിൽ മാത്രമല്ല കേട്ടോ, പഞ്ചസാരയിലുമൊക്കെ ഇങ്ങനെ ഇട്ട് വെക്കുന്നത് ഇതുപോലെയുള്ള ചെള്ള്, ഉറുമ്പ്, അതുപോലെ ചെറിയ ചെറിയ പ്രാണികളൊക്കെ വരാതിരിക്കാൻ സഹായിക്കും. ഇങ്ങനെ ഇട്ട് വെക്കുമ്പോൾ ഇതിന്റെ സ്മെല്ല് ഇതുപോലെയുള്ള പ്രാണികൾക്ക് കടക്കാതിരിക്കാൻ ഒരു പരിധിവരെ സഹായിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ ചെയ്ത് നോക്കാം. ഇത് ഓൾറെഡി ചെള്ള് വന്നത് കൊണ്ട് തന്നെ ഇനി കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും പോയി കിട്ടാൻ. അപ്പോൾ നമുക്കിത് കുറച്ച് കാലം വെയിറ്റ് ചെയ്താൽ ഇത് തനിയെ പോകുന്നതായിരിക്കും. അപ്പൊ ഇങ്ങനെ വെച്ച് സൂക്ഷിക്കുകയാണെങ്കിൽ, കെട്ടി വെച്ചൊക്കെ സൂക്ഷിക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഇനി ടിന്നിൽ അടച്ച് സൂക്ഷിക്കുകയാണെങ്കിലും നിങ്ങൾക്ക് ഇതുപോലെ ചെള്ള് കയറാതിരിക്കും. അടുത്ത ടിപ്പ് പറയുന്നത്, ഇതുപോലെയുള്ള സ്റ്റീൽ ടിഫിനുകളൊക്കെ അടപ്പ് അടച്ചു കഴിഞ്ഞാൽ ഊരിയെടുക്കാൻ പെട്ടെന്ന് പ്രയാസമായിരിക്കും. പ്രത്യേകിച്ച് കുട്ടികൾക്കൊക്കെ ലഞ്ച് ബോക്സ് തയ്യാറാക്കി കൊടുക്കുമ്പോൾ ഇത് ഊരിയെടുക്കാൻ കുറച്ച് പ്രയാസം ഉണ്ടായിരിക്കും. അപ്പോൾ ഇത് ഇങ്ങനെ പ്രയാസം ഉണ്ടെങ്കിൽ എങ്ങനെ എളുപ്പത്തിൽ നിങ്ങൾക്ക് കുട്ടികൾക്കൊക്കെ ഇത് ഊരിയെടുക്കാൻ സാധിക്കുന്ന വിധത്തിൽ, എന്നാൽ ഫുഡ് പുറത്തു പോകാത്ത വിധത്തിൽ സംരക്ഷിക്കാനും സഹായിക്കുന്നത് എങ്ങനെ ചെയ്യണമെന്ന് നമുക്ക് നോക്കാം. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ കുട്ടികൾക്ക് പെട്ടെന്ന് തന്നെ ലഞ്ച് ബോക്സ് ഓപ്പൺ ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ വീട്ടിലെ മറ്റെന്ത് കാര്യങ്ങളും സ്റ്റീലിന്റെ അടപ്പ്, പ്രത്യേകിച്ച് സ്റ്റീൽ പാത്രങ്ങളിലെ അടുപ്പൊക്കെ പെട്ടെന്ന് നിങ്ങൾക്ക് റിമൂവ് ചെയ്യാൻ പറ്റുന്ന ഒരു ടിപ്പ് നീ കാണിച്ചു തരാം. ഇതിനായി വേണ്ടത് ഒരല്പം ഓയിലാണ്. ഈ ഓയിൽ ഇതിൽ ഒഴിക്കൊന്നും വേണ്ട, നിങ്ങളുടെ കൈവിരലുകളൊന്ന് ഈ രണ്ട് വിരലുകളിൽ ഒന്ന് നനയ്ക്കാൻ മാത്രമുള്ള ഓയിൽ മതി. അത്യാവശ്യം കുറച്ച് ഓയിൽ മാത്രം മതി. ഏകദേശം അതാ കുറച്ച് ഓയിൽ ഞാൻ എടുത്തിട്ടുണ്ട്. ഇത് നന്നായി ഇതിന്റെ വക്കത്ത് ഈ ഭാഗങ്ങളിൽ, ഈ വക്കുകളിൽ ഒന്ന് തേച്ച് പിടിപ്പിക്കുക. ഒരുപാടൊന്നും തേച്ച് പിടിപ്പിക്കേണ്ട. ഈ വക്ക്, ഈ റൗണ്ടിൽ ഒന്ന് തേച്ച് പിടിപ്പിക്കുക. അതുപോലെ തന്നെ ഈ മൂടിയുടെ ഈ വട്ടത്തും ഈ വട്ടഭാഗങ്ങളിലും ഒന്ന് നന്നായി ഒന്ന് തേച്ച് പിടിപ്പിക്കുക. അതിനുശേഷം നിങ്ങൾ ഫുഡ് അടക്കുകയാണെങ്കിൽ, ഫുഡ് അടച്ച് മൂടുകയാണെങ്കിൽ, ടിന്ന് മൂടുകയാണെങ്കിൽ പെട്ടെന്ന്, പ്രത്യേകിച്ച് കുട്ടികൾക്കൊക്കെ പെട്ടെന്ന് ഇത് തുറക്കാൻ സാധിക്കും. ഇത് ഈ പാത്രം മാത്രമല്ല കേട്ടോ, ഇതുപോലെയുള്ള കറിപ്പാത്രങ്ങളിലുമൊക്കെ നിങ്ങൾക്കിത് യൂസ് ചെയ്യാവുന്നതാണ്. ഇതിന്റെ മൂടിയിലും അതുപോലെ അല്പം ഇതുപോലെ ഇതിന്റെ ഈ ചുറ്റളവിലും മാത്രം അല്പം നിങ്ങളുടെ വിരലിലാക്കി തേക്കേണ്ട കാര്യമേ ഉള്ളൂ.